അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്യാൻ വന്നിരിക്കുകയാണ്. വണ്ടി നമ്മുടെ പുതിയ വണ്ടിയാണ്. 10,000 കിലോമീറ്റർ ഫസ്റ്റ് സർവീസിന് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഹ്യൂണ്ടായിയുടെ വണ്ടിയാണ്, നമ്മുടെ കൊന എന്ന് പറഞ്ഞ നമ്മുടെ പുതിയ ഹൈബ്രിഡ് വണ്ടിയാണ്. അപ്പോൾ ഇവിടുത്തെ സർവീസ് സെന്റർ ഇതേപോലെയൊക്കെയാണ്. നമ്മുടെ ഗൾഫിൽ സൗദി അറേബ്യയിലെ സർവീസ് സെന്ററിൻ്റെ അവസ്ഥയാണ് ഇത്. നമ്മുടെ നാട്ടിലെ കണക്ക് ഭയങ്കര സെറ്റപ്പും കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള ഒരു സർവീസ് സെന്ററാണ്. ഇവിടെ വന്ന് വല്ല പിടിച്ചുപറിയും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഓയിലും ഫിൽറ്ററും എല്ലാം മാറിയിട്ട് 5 പൈസ നമുക്ക് ചിലവില്ല, ഫുള്ള് ഫ്രീ ആണ്. ഫ്രീ ആയിട്ട് നമുക്ക് ഫുള്ള് ഓയിലും മാറി, എയർ ഫിൽറ്റർ ഓയിൽ ഫിൽറ്റർ മാറി, സീറോ പേയ്മെൻ്റാണ്. 5 പൈസ ചിലവില്ലാതെ ഫുള്ള് കാര്യങ്ങൾ നടന്നു. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മുടെ വൈപ്പറിൻ്റെ അത് പോയി, നെറ്റ് ബോൾട്ട് ലൂസാണ്, മറ്റേത് പോയി ഇരിക്കുകയാണ്, അതിൻ്റെ വാഷർ ലൂസാണ്, അത് മുറുക്കണം ഇത് മുറുക്കണം, കാറ് സർവീസ് ചെയ്യണം, അങ്ങനെ പറഞ്ഞ് ഫ്രീ സർവീസ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇന്ന് നല്ല പൈസ അവരവസാനം സർവീസ് സെൻ്ററുകാർ എഴുതിയെടുക്കും. അതിപ്പോൾ ഏത് സർവീസ് സെൻ്റർ ആണെങ്കിലും. അപ്പോൾ നമ്മുടെ ഇത് വണ്ടി ഫുള്ള് ഫസ്റ്റ് സർവീസാണ്. ഇത് ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ 10,000 കിലോമീറ്ററാണ് ഇവിടെ മാറുന്നത്. അപ്പോൾ നമ്മളിത് ഓയിൽ മാറാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ കയറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഓയിൽ ഡ്രെയിനേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് അതിനുശേഷം നമുക്ക് ഓയിൽ പോയതിന് ശേഷം നമുക്ക് അതിൻ്റെ ഓയിൽ ഫിൽറ്ററും ഒക്കെ ഊരി, എയർ ഫിൽറ്ററും ഫുള്ള് ഊരിയിട്ട് ക്ലീൻ ചെയ്യാൻ പുതിയത് മാറിയിടുന്നുണ്ട്. അപ്പം ഇന്നത്തെ പരിപാടി അതിനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് അതിൻ്റെ പരിപാടി ചെയ്യാം. അപ്പോൾ എയർ ഫിൽറ്ററാണ് ഇത്. എയർ ഫിൽറ്ററൊന്നും ഒരു വിഷയം സംഭവിച്ചിട്ടില്ല, കണ്ടിട്ട് തന്നെ പുതിയതുപോലെ ഇരിക്കുകയാണ്. സത്യത്തിൽ ഇത് മാറേണ്ട ആവശ്യമുണ്ടോ എന്ന് തന്നെയാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഫ്രീ ആണ്, നമ്മൾ എടുത്തിട്ടിട്ട് പോലും പൊടി പോലും അതിൽ നിന്ന് വരുന്നില്ല. അപ്പോൾ അത്രയ്ക്കും വൃത്തിയായിട്ട് ഇരിക്കുകയാണ് എന്തായാലും. പിന്നെ ഇവിടാണ് നമ്മുടെ AC-യുടെ ഫിൽറ്റർ വരുന്നത്. അതും പുതിയത് മാറുകയാണ്. അതിനും വലിയ വിഷയമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ആ AC-യുടെ ഫിൽറ്റർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ഓയിലിൻ്റെ ഫിൽറ്ററാണ്. അപ്പോൾ അതും മാറി. അപ്പോൾ നമ്മുടെ സർവീസ് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി പോകാൻ പോവാണ്. ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ പരിപാടി. ഏകദേശം 2 മണിക്കൂറിനുള്ളിൽ പരിപാടി ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്ര കാര്യമുള്ളൂ. നമ്മളൊക്കെ നാട്ടിൽ സർവീസ് സെൻറ്റർ എടുത്താൽ എത്ര നമ്മുടെ ഒരു ദിവസത്തെ സമയം പോക്കാം. ഇവിടെ ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാമെന്ന് പ്രതീക്ഷ. Bye, good bye.